ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് Avani. Welcome to Idukki cake stories. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ്. നമുക്ക് ഒരുപാട് പേർ റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഈ ഒരു വീഡിയോ ചെയ്യുമോ, എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് എന്ന് ചോദിച്ച്. അപ്പോൾ നമ്മൾ കേക്കിൽ എങ്ങനെയാണ് റൈറ്റിംഗ് കൊടുക്കുന്നത് എന്നതിനുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം, സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇത്ര ഐറ്റംസാണ് നമുക്ക് കേക്കിൽ റൈറ്റ് ചെയ്യാൻ വേണ്ടി വേണ്ടത്. രണ്ട് രീതിയിലുള്ള റൈറ്റിംഗ് ആണ്. ഇതിപ്പോൾ ആദ്യത്തേത് ലെറ്റർ കട്ടർ യൂസ് ചെയ്തിട്ടുള്ളതാണ്. ഈ ഒരു ടൈപ്പ് ലെറ്റർ കട്ടറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, ഈ സ്ക്രീനിൽ കൊടുത്തേക്കുന്നത് പോലത്തേത്. അപ്പോൾ ഇത് ആമസോണിലും മേടിക്കാൻ കിട്ടും, നമ്മൾ കേക്കിൻ്റെ ഷോപ്പിലൊക്കെ ആണെങ്കിലും നമുക്കിത് മേടിക്കാൻ കിട്ടും. ഇത് ഈ ഒരു രീതിയിൽ നല്ല രീതിയിൽ പരത്തി ഒരു ഫോണ്ടൻ്റെ ടോപ്പിൽ വെച്ച് കട്ട് ചെയ്തതിന് ശേഷം ഒരു ടൂത്ത് പിക്ക് യൂസ് ചെയ്ത് നമുക്ക് വേണ്ടാത്ത ഭാഗങ്ങൾ എടുത്ത് മാറ്റി ടോപ്പിലായിട്ട് കുറച്ച് ഗ്ലൂവോ അല്ലെങ്കിൽ കുറച്ച് വെള്ളമോ തേച്ച് കൊടുത്തിട്ട് അത് നമ്മൾ എവിടെയാണോ നെയിം വെക്കേണ്ടത് അവിടെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ലെറ്റർ നമ്മുടെ ബേസിൽ പതിഞ്ഞ് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഇതിലിപ്പോൾ എഴുതേണ്ടത് ബ്രൈഡ് ടു ബി എന്നാണ്. അപ്പോൾ ബാക്കിയുള്ള ലെറ്റേഴ്സും നമുക്ക് അതുപോലെ തന്നെ എഴുതാം. ഒരുപാട് പാടൊന്നുമുള്ള കാര്യമല്ല, നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. ഞാൻ കൂടുതലും ഇങ്ങനെയൊക്കെയാണ് റൈറ്റ് ചെയ്യുന്നത്. കൂടുതലും ക്രീം യൂസ് ചെയ്തുള്ള റൈറ്റിംഗ് വളരെ കുറവാണ്. എപ്പോഴും ഫോണ്ടനിൽ തന്നെയാണ് ഞാൻ റൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെള്ളം തേക്കുന്ന കാര്യം തീർച്ചയായിട്ടും മറക്കാതിരിക്കുക, കാരണം എങ്കിൽ മാത്രമേ നന്നായിട്ട് അതവിടെ സ്റ്റിഫായിട്ട് ഇരിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് ബാക്കി ലെറ്ററും കൂടെ അതിലേക്ക് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ ലെറ്റർ കട്ടർ വെച്ച് ചെയ്തേക്കുന്നതിൻ്റെ ഫൈനൽ ലുക്ക്. ഈ രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വെച്ചിട്ട് ഇനി എങ്ങനെയാണ് ബ്രഷ് വെച്ച് റൈറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ ഒരു ബ്രഷാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. നോർമലി നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുന്ന പോലെ പെയിൻറ്റിങ് ബ്രഷിൻ്റെ ഏറ്റവും ചെറുത് വാങ്ങിച്ചാലും മതി, അല്ലെങ്കിൽ ഒരു കിറ്റായിട്ട് തന്നെ നമുക്ക് കേക്ക് ബേക്സിൻ്റെ ഐറ്റംസ് മേടിക്കുന്നിടത്ത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ ഞാൻ യൂസ് ചെയ്തേക്കുന്ന കളറെന്ന് പറയുന്നത് ചോക്ലേറ്റ് ഒന്നുമല്ല, നമ്മുടെ നോർമൽ ജെൽ കളറാണ് യൂസ് ചെയ്തേക്കുന്നത്. ബ്ലാക്ക് കളറാണ് എടുത്തേക്കുന്നത്. മാജിക്കിൻ്റെ ബ്ലാക്ക് കളറാകുമ്പോൾ കുറച്ചുകൂടി നന്നായിട്ട് ഡാർക്ക്നെസ് കിട്ടും. ഷെഫ് മാസ്റ്റർ കുഴപ്പമില്ല, എങ്കിലും കുറച്ചുകൂടി ഞാൻ പ്രിഫർ ചെയ്യുന്നത് എപ്പോഴും മാജിക്കിൻ്റേത് തന്നെയാണ്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ എഴുതി കൊടുക്കുക. ഓരോരുത്തരുടെയും ഹാൻഡ് റൈറ്റിംഗ് വ്യത്യസ്തമാണ്. ഞാൻ ആദ്യമൊക്കെ എഴുതുമ്പം ഇത്രയും നന്നായിട്ട് കിട്ടാറുണ്ടായിരുന്നില്ല. കുറേ എഴുതി എഴുതി കൈ വഴങ്ങി കഴിഞ്ഞാണ് ബ്രഷ് വെച്ച് എഴുതാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് റൈറ്റിങ് നമ്മൾ എഴുതി കൊടുക്കുന്നത്. ഇതിൽ നമ്മൾ ഗ്ലൂ ഒന്നും തേക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് CMC powder ഇട്ട് ഫോണ്ടൻറ്റ് പരത്തി നല്ല രീതിയിൽ ഈ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്ത് എഴുതി കഴിഞ്ഞാൽ മിച്ചം വരുന്ന ഭാഗവും നമ്മൾ കട്ട് ചെയ്ത് കളയുക. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് കറക്റ്റായിട്ട് എഴുതാൻ പറ്റും. ഇത് തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ വീഡിയോ ഇടുമ്പോൾ എപ്പോഴും നമുക്ക് വരുന്നൊരു ചോദ്യമാണ് എങ്ങനെയാണ് റൈറ്റിങ് കൊടുക്കുന്നത്. ആരും തന്നെ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഇട്ട് ഞാൻ കണ്ടിട്ടില്ല, ഇട്ടിട്ടുണ്ടായിരിക്കും, ഞാൻ സെർച്ച് ചെയ്തിട്ടെടുത്തൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മളിങ്ങനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇന്ന് നമ്മളൊരു 2-3 റൈറ്റിങ് കൊടുക്കുന്നുണ്ട്. കാരണം നമുക്കിന്ന് കുറച്ച് ഓർഡേഴ്സ് കൂടുതലുള്ള ദിവസം ആയതുകൊണ്ട് തന്നെയാണ് ഈ ഒരു റൈറ്റിംഗ് വീഡിയോയും കൂടെ റെക്കോർഡ് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ റൈറ്റ് ചെയ്ത് കുറച്ച് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ആദ്യം ഒന്ന് എഴുതി വിടുക, അതിനുശേഷം അതിൻ്റെ മുകളിൽ കൂടെ കുറച്ചും കൂടി ഡാർക്കനാക്കി ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുറച്ചുകൂടി ഭംഗിയായിട്ട് റൈറ്റിങ് കാണാൻ പറ്റും. എപ്പോഴും നമുക്ക് വരുന്ന ക്വസ്റ്റ്യൻസാണ്, ചോക്ലേറ്റ് വെച്ചാണോ ചെയ്യുന്നത്, എന്ത് വെച്ചാണ് ഇത് റൈറ്റ് ചെയ്യുന്നത്, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ഉള്ളൊരു മറുപടി ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുമെന്ന് കരുതുന്നു. റൈറ്റിംഗ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അധികം വന്ന ഭാഗം ഈ ഒരു ടൂൾ യൂസ് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ ഇമേജ് ഞാൻ ടോപ്പിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് നമുക്ക് ഷോപ്പിലാണെങ്കിലും ഓൺലൈനായിട്ടും വാങ്ങാൻ പറ്റും. ഇനി ബാക്കിയുള്ളത് കൂടി നമുക്ക് ഇതുപോലെ തന്നെ റൈറ്റ് ചെയ്തെടുത്ത് അധികം വന്ന ഭാഗം ഈ ഒരു ടൂൾ യൂസ് ചെയ്ത് തന്നെ കട്ട് ചെയ്തെടുക്കാം. ബിഗിനേഴ്സിന് കുറച്ചുകൂടി യൂസ്ഫുൾ ആകുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ നമ്മൾ ഫോണ്ടൻറ്റ് പരത്തി ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഡ്രൈ ചെയ്തിട്ട് റൈറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഈ ഫോണ്ടൻറ്റിൻ്റെ ഷേപ്പ് മാറാതിരിക്കാൻ യൂസ്ഫുള്ളായിരിക്കും. ഡ്രൈ ചെയ്യുന്ന മെത്തേഡ് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. ഓവനിൽ വെച്ച് ഡ്രൈ ചെയ്യുന്നതുമുണ്ട്, അല്ലെങ്കിൽ നമുക്ക് നോർമലി തലേന്ന് തന്നെ ചെയ്ത് വെച്ച് ഡ്രൈ ചെയ്യുന്നതുമുണ്ട്. പെട്ടെന്നൊരു ഓർഡർ വന്നു കഴിയുമ്പം നമുക്ക് തലേന്ന് ചെയ്ത് വെക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഓവൻ മെത്തേഡ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഡ്രൈ ചെയ്തതിന് ശേഷം എഴുതുവാണെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത ഫോണ്ടൻറ്റിൻ്റെ ആ ഷേപ്പൊന്നും മാറാതിരിക്കും. ബിഗിനേഴ്സിന് ചിലപ്പം കയ്യിലൊക്കെ തട്ടി ആ ഷേപ്പ് മാറാനുള്ള ചാൻസ് ഉണ്ട്. എനിക്ക് ഒരുപാട് തവണ അങ്ങനെ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്. അപ്പോൾ ഡ്രൈ ചെയ്തതിന് ശേഷം എഴുതുന്നതാണ് എപ്പോഴും കുറച്ചുകൂടി റൈറ്റിംഗ് നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടാൻ സാധ്യത കൂടുതലുള്ളത്. ഇങ്ങനെ നമ്മൾ റൈറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നമ്മൾ ഈ ഇങ്ക് യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇത് ഡ്രൈ ആകാതെ ഇതിൽ ടോപ്പിലായിട്ട് നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ സ്പ്രെഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കേക്ക് ബേക്ക് ചെയ്യുന്ന സമയത്തോ ബേക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് സമയം കുറച്ചധികം ഉണ്ടായിരിക്കും. ആ സമയത്ത് തന്നെ റൈറ്റ് ചെയ്ത് വെച്ച് കുറച്ച് നേരം ഡ്രൈ ആവാനുള്ള ഒരു സമയം കൊടുക്കുക. അപ്പം സ്പ്രെഡ് ആവത്തില്ല, നമുക്ക് വളരെ നീറ്റായിട്ട് തന്നെ ഇത് നമുക്ക് കേക്കിൻ്റെ ടോപ്പിലായിട്ട് പ്ലേസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
രണ്ട് റൈറ്റിംഗ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ രീതിയിലാണ് രണ്ടും വന്നേക്കുന്നത്. അപ്പോൾ അടുത്തത് മൂന്നാമത്തത് റൈറ്റ് ചെയ്യാണ്. ഇനി അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട കാര്യമില്ല, ജസ്റ്റ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. കുറച്ചധികം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ബ്രഷ് വെച്ച് റൈറ്റ് ചെയ്യുന്നത് കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് ആദ്യമൊക്കെ തോന്നുമെങ്കിലും കേക്കിൽ പ്ലേസ് ചെയ്യാൻ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് അല്ലെ കുറച്ച് നീറ്റായിട്ടും നെയിം കൊടുക്കാൻ പറ്റുന്നത് ഈ ബ്രഷ് വെച്ചുള്ള റൈറ്റിംഗ് ആണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ കുറച്ചധികം പ്രാക്ടീസ് ചെയ്യുക. ചുമ്മാ പേപ്പറിലാണെങ്കിൽ പോലും ബ്രഷ് വെച്ചൊന്ന് എഴുതി പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതുപോലെ കേക്കിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതിപ്പോൾ സ്പീഡ് കൂട്ടി ഇട്ടത് കൊണ്ടാണ് ഇത്രയും സ്പീഡിലായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്. വളരെ സാവധാനം നല്ല വൃത്തിക്ക് എഴുതി പ്ലേസ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ പറഞ്ഞ ടിപ്സ് എല്ലാം ഫോളോ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ ഇത് എഴുതിയെടുക്കാൻ പറ്റുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും 100% ഹെൽപ്ഫുള്ളാണെന്ന് എനിക്ക് തീർച്ചയായിട്ടും ഉറപ്പാണ്. കാരണം വേറൊന്നുമല്ല, ഇതുപോലെ ഒരുപാട് പേര് റൈറ്റ് ചെയ്തിടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, കേക്കിൻ്റെ ടോപ്പിൽ വെക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് എന്ത് ഇങ്കാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ എഡിബിൾ പെൻ വാങ്ങിക്കഴിഞ്ഞാലും ഒന്നോ രണ്ടോ തവണ എഴുതി കഴിയുമ്പോൾ അത് പെട്ടെന്ന് ഡിം ആവാനുള്ള ചാൻസ് ഉണ്ട്. നല്ല രീതിയിൽ ഡാർക്കനായിട്ടുള്ള പെൻ നമുക്ക് കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പോൾ ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട് എങ്ങനെയാണ് എന്ന്. അപ്പോൾ എൻ്റെ ഒരു ബേക്കിംഗ് ഫ്രണ്ട് വഴിയാണ് ഞാൻ ഈ രീതിയിലാണ് എല്ലാവരും എഴുതുന്നത് എന്നെനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് കരുതി വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഈ ഒരു രീതിയിലാണ് നമ്മൾ കേക്കിൽ പ്ലേസ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you for watching.